കവിത അനുഭവം. അമ്മയ്ക്കു നേദിക്കാനായിരം പൂക്കൾ ഞാൻ എന്നേ ഒരുക്കി വച്ചു. അമ്മയ്ക്കു നേദിക്കാനായിരം പൂക്കൾ ഞാൻ എന്നേ ഒരുക്കി വച്ചു. ഞാൻ എന്നേ ഒരുക്കി വച്ചു. അരിയിട്ടു വെള്ളം തിളപ്പിച്ചു വറ്റിച്ചതിൽ മധുരം ചേർത്തു വച്ചു. അരിയിട്ടു വെള്ളം തിളപ്പിച്ചു വറ്റിച്ചതിൽ മധുരം ചേർത്തു വച്ചു. അതിൽ മധുരം ചേർത്തു വച്ചു. അമ്മയ്ക്കു നേദിക്കാനായിരം പൂക്കൾ ഞാൻ എന്നേ ഒരുക്കി വച്ചു. അരിയിട്ടു വെള്ളം തിളപ്പിച്ചു വറ്റിച്ചതിൽ മധുരം ചേർത്തു വച്ചു. പൂക്കളൊരുക്കി ഞാൻ പിച്ചിയും ചെമ്പകം ഗന്ധമോലും നറുകുങ്കുമവും. പൂക്കളൊരുക്കി ഞാൻ പിച്ചിയും ചെമ്പകം ഗന്ധമോലും നറുക്കുങ്കുമവും. നീളെ അലങ്കാരവർഷം പൊഴിച്ചിടാൻ ചെമ്പൂക്കൾ തെച്ചിയൊരുക്കി. നീളെ അലങ്കാരവർഷം പൊഴിച്ചിടാൻ ചെമ്പൂക്കൾ തെച്ചിയൊരുക്കി. പൂക്കളൊരുക്കി ഞാൻ പിച്ചിയും ചെമ്പകം ഗന്ധമോലും നറുകുങ്കുമവും. നീളെ അലങ്കാരവർഷം പൊഴിച്ചിടാൻ ചെമ്പൂക്കൾ തെച്ചിയൊരുക്കി.
കാണുന്ന വസ്തുക്കളൊക്കെയും നീ തന്നു, കാണുന്ന വസ്തുക്കളൊക്കെയും നീ തന്നു, കാണാത്തൊരെൻ മനം ഞാനും. നീളേ നിൻ കാരുണ്യപാനപാത്രത്തിലേക്കാഞ്ഞു ഞാൻ കണ്ണു നട്ടു. കാണുന്ന വസ്തുക്കളൊക്കെയും നീ തന്നു, കാണാത്തൊരെൻ മനം ഞാനും. നീളേ നിൻ കാരുണ്യപാനപാത്രത്തിലേക്കാഞ്ഞു കണ്ണുനട്ടു ഞാനും. സിന്ദൂരവർണ്ണങ്ങൾ സന്ധ്യയ്ക്കു കാത്തു ഞാൻ നിന്നോളമായിരുന്നില്ലേ. നീ തരും എല്ലാം എനിക്കെന്നു ചിന്തിച്ചു മോഹങ്ങളിൽ ഞാൻ മെരുങ്ങി. എൻ്റെ വാഞ്ചിതം നീ മാത്രമായി. സിന്ദൂരവർണ്ണങ്ങൾ സന്ധ്യയ്ക്കു കാത്തു ഞാൻ നിന്നോളമായിരുന്നില്ലേ. നീ തരും എല്ലാം എനിക്കെന്നു ചിന്തിച്ചു മോഹങ്ങളിൽ ഞാൻ മെരുങ്ങി. എൻ്റെ വാഞ്ചിതം നീ മാത്രമായി. നീ എന്ന സത്യം, നീ നീ മാത്രമെന്ന സത്യം. പാഴ്ക്കിനാ കണ്ടതും പാടെ അറിയാത്തതായതും നീ തന്ന കാരുണ്യമാണോ? പാഴ്ക്കിന കണ്ടതും പാടെ അറിയാത്തതായതും നീ തന്ന കാരുണ്യമാണോ? മന്ത്രധ്വനികളിൽ മന്ത്രിച്ചു ഞാനെനിക്കെന്നുടെ അമ്മയായി നീ ഉയിർക്കാൻ, എന്നുടെ അമ്മയായി നീ ഉയിർക്കാൻ.
ആവുന്ന കാലത്തു ഞാനൊരു പൂവിട്ടു പൂജിച്ച നിൻ പാദപത്മം അമ്മേ എന്നുമെനിക്കെൻ്റെ അമ്മയായി തീരുവാൻ മാത്രമായിടേണമെന്നും. ആവുന്ന കാലത്തു ഞാനൊരു പൂവിട്ടു പൂജിച്ച നിൻ പാദപത്മം അമ്മേ എന്നുമെനിക്കെൻ്റെ അമ്മയായി തീരുവാൻ മാത്രമായിടേണമെന്നും. കഷ്ടിച്ചു ഞാൻ കേറി വന്നൊരൻ പാതയിൽ നൃത്തം പൊഴിക്കും നീ എൻ്റെ അമ്മ. കഷ്ടിച്ചു ഞാൻ കേറി വന്നൊരൻ പാതയിൽ നൃത്തം പൊഴിക്കും നീ എൻ്റെ അമ്മ. കൈനീട്ടി ഞാൻ വാങ്ങും ചോറുരുളയ്ക്കപ്പുറത്തുള്ള കൈകളും നിന്റെ. കഷ്ടിച്ചു ഞാൻ കേറി വന്നൊരൻ പാതയിൽ നൃത്തം പൊഴിക്കും നീ എൻ്റെ അമ്മ. കൈനീട്ടി ഞാൻ വാങ്ങും ചോറുരുളയ്ക്കപ്പുറത്തുള്ള കൈകളും നിന്റെ. സോപാനവീഥി കുനിഞ്ഞു മുകരുമ്പോൾ എൻ മീതെ നിന്റെ കരങ്ങൾ. സോപാനവീഥി കുനിഞ്ഞു മുകരുമ്പോൾ എൻ മീതെ നിന്റെ കരങ്ങൾ. പൂങ്കവിളിൽ ഞാൻ ഉമ്മ വച്ചിടുമ്പോൾ തൃപ്പാദം നിന്നുടേതെന്നാ സത്യം മെനയുവാൻ കൃത്യമായി ചോദിച്ചു എന്തിനേ എന്നോടു ഞാനും.
സോപാനവീഥി കുനിഞ്ഞു മുകരുമ്പോൾ എന്മീതെ നിന്റെ കരങ്ങൾ. പൂങ്കവിളിൽ ഞാൻ ഉമ്മ വച്ചിടുമ്പോൾ തൃപ്പാദം നിന്നുടേതെന്നാ സത്യം മെനയുവാൻ കൃത്യമായി ചോദിച്ചു എന്തിനെ എന്നോടു ഞാനും. എല്ലാം നിനക്കുള്ളതല്ലേ, ഇന്നെല്ലാം നിനക്കുള്ളതല്ലേ, കാലം നീർത്തിയ നീർക്കൊമ്പിൽ പോലും എല്ലാം നിനക്കുള്ളതല്ലേ, കാലം നീർത്തിയ നീർക്കൊമ്പിൽ പോലും. പൂങ്കവിളിൽ ഞാനുമ്മ വച്ചിടുമ്പോൾ നിന്നുടെ തൃപ്പാദമെന്ന സത്യം എന്നോടു ഞാൻ ചോദിച്ചു എന്തിനെ, എന്നോടു ഞാൻ ചോദിച്ചു എന്തിനേ, എല്ലാം നിനക്കുള്ളതല്ലേ, കാലം നീർത്തിയ നീർക്കൊമ്പിൽ പോലും.